vrindhavanam, ഭഗവാൻ കൃഷ്ണന്റെ പുണ്യഭൂമി. ഓരോ മൺതരിയിലും രാധാകൃഷ്ണ പ്രണയത്തിന്റെ നിശ്വാസങ്ങളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഇടം. പ്രാർത്ഥനകളുടെ മന്ത്രധ്വനികൾ, ഭജനകളുടെ സംഗീതം. ഇതാണ് vrindhavanam എന്ന പേര് കേൾക്കുമ്പോൾ ഏതൊരാളുടെയും മനസ്സിൽ പതിയുന്ന ആദ്യ ചിത്രം. എന്നാൽ ഇത് മാത്രമല്ല vrindhavanam. ഈ ഭക്തി സാന്ദ്രതയ്ക്ക് പുറമെ വൃന്ദാവനത്തിന്റെ ഇടവഴികളിൽ ഒരു നിശബ്ദ ദുഃഖം തളം കെട്ടി നിൽക്കുന്നുണ്ട്. പലപ്പോഴും വിധവകളുടെ നഗരമെന്ന് വിളിക്കപ്പെടുന്ന ഈ ഇടം ഭർത്താവിന്റെ മരണശേഷം കുടുംബങ്ങളാൽ ഉപേക്ഷിക്കപ്പെട്ട ആയിരക്കണക്കിന് സ്ത്രീകളുടെ അവസാനത്തെ അഭയസ്ഥാനം കൂടിയാണ്. കുടുംബങ്ങളിൽ നിന്ന് ഭ്രഷ്ടരാക്കപ്പെട്ട് സമൂഹം മുന്നിൽ വെച്ച കഠിനമായ വിധിക്ക് മുൻപിൽ ഒറ്റപ്പെട്ടു പോയ ആ അമ്മമാർ ഇന്ത്യയുടെ മുക്കിലും മൂലയിലും നിന്ന് ജീവിതത്തിന്റെ ഭാരം പേറി വൃന്ദാവനത്തിലേക്കാണ് നടന്നെത്തിയത്. വെളുത്ത സാരികൾ മാത്രമാണ് അവരുടെ ഏകവേഷം. കണ്ണുകളിൽ കാലം മായ്ക്കാത്ത വേദനയുടെ ആഴമുണ്ട്. കയ്യിലുള്ള തുച്ഛമായ പണവും ഉള്ളിന്റെ ഉള്ളിൽ സമാധാനം കണ്ടെത്താമെന്ന നേർത്തൊരു പ്രതീക്ഷയും മാത്രമാണ് അവരുടെ ആകെയുള്ള കൈമുതൽ. ഓരോ ദിവസവും ഇന്ത്യയുടെ പല കോണിൽ നിന്നും ഈ പുണ്യനഗരത്തിൽ ഒരു പുതിയ ജീവിതം തുടങ്ങാനായി അവർ വന്നെത്തുന്നു. ആരും അവരെ ഇരുകൈയും നീട്ടി സ്വീകരിക്കാനില്ലായിരിക്കാം. പക്ഷേ ആത്മീയാശ്വാസത്തിനായി ദാഹിക്കുന്ന മനസ്സുമായി അവരിവിടെ അഭയം തേടുന്നു. അവരുടെ ഓരോ ചുവടിലും നഷ്ടപ്പെട്ട ജീവിതത്തിന്റെ ഭാരവും വരാനിരിക്കുന്ന ദിവസങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ആശങ്കയും നിഴലിക്കുന്നതായി വ്യക്തമായി കാണുന്ന കാഴ്ചയാണെന്നും പല ദേശീയ മാധ്യമങ്ങളും ഇതിനോടകം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. 16-ാം നൂറ്റാണ്ടിൽ ബംഗാൾ പോലുള്ള നഗരങ്ങളിൽ വിധവകൾ അനുഭവിച്ച ക്രൂരമായ സാമൂഹിക തിരസ്കരണം സങ്കല്പിക്കാൻ പോലും കഴിയാത്തതായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഭർത്താവ് മരിച്ചാൽ അവർ കുടുംബത്തിന് പിന്നെ ഒരു ഭാരമായി. പലപ്പോഴും വീടുകളിൽ നിന്ന് നിഷ്കരുണം പുറത്താക്കപ്പെട്ടു. അക്കാലത്തെ ഏറ്റവും വേദനാജനകമായ ആചാരങ്ങളിൽ ഒന്നായിരുന്നു സതി. ഭർത്താവിന്റെ ചിതയിൽ വിധവകൾ സ്വയം അഗ്നിക്കിരയാക്കേണ്ടിയിരുന്നു. ഇത് വിശ്വസ്തതയുടെ പരമമായ തെളിവായി ഒരു കാലത്ത് സമൂഹം കണ്ടു. 1829-ൽ സതി നിരോധിച്ചുവെങ്കിലും വിധവകളോടുള്ള സമൂഹത്തിന്റെ മനോഭാവത്തിൽ, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ, കാര്യമായ മാറ്റം വരാൻ നൂറ്റാണ്ടുകൾ വേണ്ടിവന്നു. ഈ ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ബംഗാളിൽ നിന്നുള്ള ആത്മീയ നേതാവായ ചൈതന്യ മഹാപ്രഭുവാണ് വിധവകളെ വൃന്ദാവനത്തിലേക്ക് കൊണ്ടുവന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ കാലക്രമേണ vrindhavanam സമാധാനത്തിന്റെയും ആത്മീയാശ്വാസത്തിന്റെയും ഒരു തുരുത്തായി മാറി. വൃന്ദാവനത്തിലെ ഈ അമ്മമാർ പലപ്പോഴും സർക്കാർ, സ്വകാര്യ സംഘടനകൾ അല്ലെങ്കിൽ NGOകൾ നടത്തുന്ന ആശ്രമങ്ങളിലാണ് ജീവിക്കുന്നത്. ചിട്ടയായ ജീവിതമാണ് അവർ ഇവിടെ നയിക്കുന്നത്. അതിരാവിലെ 5 മണിക്ക് തന്നെ അവർ ഉണരും. ചിലർ യമുന നദിയുടെ തീരത്തേക്ക് നടന്ന് പുണ്യസ്നാനം ചെയ്ത് ദിവസത്തിലെ ആദ്യ പൂജ അർപ്പിക്കുന്നു. ആശ്രമത്തിൽ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ കൃഷ്ണനും രാധയ്ക്കും സമർപ്പിച്ചിട്ടുള്ള ഭക്തിഗാനങ്ങൾ ആലപിക്കാൻ അവർ ഒരുമിച്ച് ചേരുന്നു. അവരുടെ ശബ്ദത്തിൽ കാലം മായ്ക്കാത്ത വേദനയും പ്രാർത്ഥനയുടെ ആഴവും അലിഞ്ഞു ചേരും. പ്രഭാത പ്രാർത്ഥനകൾക്ക് ശേഷം ചെറിയ ഗ്രൂപ്പുകളായി അവർ ഭക്ഷണം പാകം ചെയ്യുന്നു. അത് ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു. മതഗ്രന്ഥങ്ങൾ വായിക്കുന്നു, ഭജനകൾ പാടുന്നു. വിശ്വാസം, അതാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തി. ഈശ്വരനിൽ അർപ്പിച്ച മനസ്സും സഹജീവികളോടുള്ള സ്നേഹവും അവരെ മുന്നോട്ട് നയിക്കുന്നു.
വൃന്ദാവനത്തിൽ വർഷങ്ങളോളം ജീവിച്ചിട്ടും പല വിധവകളും ഇപ്പോഴും സമൂഹത്തിന്റെ പിന്നോക്കാവസ്ഥയുടെ ഭാരം പേറുന്നുണ്ട്. ചിലർ 30 വർഷത്തിലേറായി ഇവിടെ താമസിക്കുന്നു. ഒരു നേരത്തെ ആഹാരത്തിനായി, ചെറിയ വരുമാനത്തിനായി അവർ ക്ഷേത്രങ്ങളിൽ സ്തുതിഗീതങ്ങൾ ആലപിക്കുന്നു. വിധവത്വം ഇപ്പോഴും ഒരു ദൗർഭാഗ്യകരമായി കണക്കാക്കപ്പെടുന്ന സാമൂഹിക യാഥാർത്ഥ്യം അവരെ വേട്ടയാടുന്നു എന്നത് വേദനാജനകമാണ്. എന്നാൽ മാറ്റത്തിന്റെ നേരിയ പ്രതീക്ഷകൾ ഇപ്പോഴും ഉദിച്ചുയരുന്നുണ്ട്. സമീപ വർഷങ്ങളിൽ സുലഭ് ഇന്റർനാഷണൽ പോലുള്ള സംഘടനകൾ ഈ സ്ത്രീകളുടെ ജീവിതത്തിൽ വെളിച്ചം കൊണ്ടുവരാൻ രംഗത്തെത്തി. അവർ സാമ്പത്തിക സഹായം നൽകുകയും രാജ്യത്തുടനീളമുള്ള നിരവധി പദ്ധതികളിലൂടെയും മാധ്യമ പ്രവർത്തനങ്ങളിലൂടെയും വിധവകളുടെ അവകാശങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുകയും ചെയ്യുന്നു. പതുക്കെയാണെങ്കിലും ഈ സ്ത്രീകളുടെ ജീവിതത്തിൽ അന്തസ്സും പ്രതീക്ഷയും തിരികെ കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നു. വൃന്ദാവനത്തിലെ ഓരോ വിധവയുടെയും കണ്ണിൽ നഷ്ടപ്പെട്ട കാലത്തിന്റെ വേദനയുണ്ട്. എന്നാൽ പ്രാർത്ഥനയുടെയും ഭജനകളുടെയും താളത്തിൽ അവർ ഒരു പുതിയ പ്രഭാതം സ്വപ്നം കാണുന്നു. vrindhavanam അവരുടെ അവസാനത്തെ അഭയസ്ഥാനം മാത്രമല്ല, പുതിയൊരു ജീവിതത്തിലേക്കുള്ള നിശബ്ദമായ വാതിൽ കൂടിയാണ്. അവരുടെ കഥ ഒരു കാലഘട്ടത്തിന്റെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്, ഒപ്പം മനുഷ്യ മനസ്സിന്റെ അതിജീവന ശേഷിയുടെ പ്രകാശവും. ഇത് കേവലം ഒരു നഗരത്തിന്റെ കഥയല്ല, മറിച്ച് സമൂഹത്തിന്റെ കണ്ണുകൾ തുറപ്പിക്കേണ്ട ഒരു വലിയ സാമൂഹിക പ്രതിഭാസത്തിന്റെ നേർക്കാഴ്ചയാണ്. അവരുടെ ഓരോ ഭജനയിലും ഓരോ കണ്ണുനീർത്തുള്ളിയിലും ഒരു പുതിയ പ്രഭാതത്തിനായുള്ള, യഥാർത്ഥ സമാധാനത്തിനായുള്ള ആത്മാവിന്റെ തേടലുണ്ട്.